ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. ഇക്ബാൽ, എന്തായാലും പോലീസിനെതിരെ ഈ കുട്ടികൾ പറയുന്നതിനകത്ത് വാസ്തവമുണ്ട് കുറേയൊക്കെ. കാരണം പലതവണ പരാതി നൽകിയതാണ്, എന്നിട്ടും പോലീസ് കൃത്യമായിട്ടൊരു ശ്രമം നടത്തിയിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നു. ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത് എവിടെയാണ് ഇക്ബാൽ? ഇക്ബാൽ പോകുന്നത് പോലീസുകാർക്കൊപ്പമാണെന്ന് തോന്നുന്നു. നെല്ലിയാമ്പതി വനമേഖലയിലേക്കാണോ?
അരുൺ, നിലവിൽ പോലീസിന്റെ വലിയൊരു സംഘത്തെ തന്നെ ഈ മേഖലയിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. നെല്ലിയാമ്പതി മലനിരകളിലെ താഴ്വാരമായിട്ടുള്ള അരക്കമല, അതുപോലെ തന്നെ പട്ടിമല ഭാഗത്താണ് ഇപ്പോൾ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ മേഖലയിൽ വെച്ച് ചെന്താമരയെ കണ്ടു എന്ന രീതിയിലുള്ള വിവരങ്ങൾ ചില നാട്ടുകാർ നൽകിയിരുന്നു. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ചെന്താമരയ്ക്കായുള്ള തിരച്ചിൽ നടത്താൻ ഇപ്പോൾ ദൃശ്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആന്റി നക്സൽ ഫോഴ്സും കൂടിയും ഇപ്പോൾ ഈ നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരം ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. അവരുൾപ്പെടെ ചെന്താമരയ്ക്കായി തിരച്ചിൽ നടത്താൻ വേണ്ടിയാണ് ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത്. പാലക്കാട് SP-യുടെ പ്രത്യേക സ്ക്വാഡുണ്ട്. അതിനോടൊപ്പം തന്നെ പോലീസിന്റെ വിവിധ ക്യാമ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആന്റി നക്സൽ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് തിരച്ചിലിന് വേണ്ടി എത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അരുൺ, അതായത് അരക്കമല, ഈ അരക്കമലയിലാണ് മുമ്പ് സജിതയെ കൊലപ്പെടുത്തിയ ശേഷം ചെന്താമര ഒളിച്ചിരുന്നതായാണ് പിന്നീട് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ആ അരക്കമല കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ പോലീസ് സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ആന്റി നക്സൽ ഫോഴ്സ് ആണ്.
ഓക്കെ, ഇവർക്ക് ഈ വനമേഖലയൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാമായിരിക്കുമല്ലോ.
ഇപ്പോൾ അവർ കൃത്യമായി തന്നെ കമ്മ്യൂണിക്കേഷൻ നടത്തിയതിനു ശേഷം
ഈ ചെന്താമര കുറഞ്ഞ സമയം കൊണ്ട് കടന്നു പോകുന്ന വഴികളെല്ലാം ഈ ആന്റി നക്സൽ സ്ക്വാഡിനൊക്കെ അറിയാമായിരിക്കുമല്ലോ.
തീർച്ചയായും അരുൺ, ഇപ്പോൾ വനവകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ട്. അവർക്കൊപ്പം തന്നെയാണ് ഇപ്പോൾ ആന്റി നക്സൽ ഫോഴ്സിലെ ഉദ്യോഗസ്ഥർ, അതിനോടൊപ്പം പോലീസ് സംഘത്തിലെ ഉദ്യോഗസ്ഥരുമാണ് ഇപ്പോൾ തിരച്ചിലിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അരുൺ, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം വരുന്നത് പാലക്കാട് നഗരത്തിൽ വെച്ച് ചെന്താമരയെ കണ്ടു എന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പാലക്കാട് നഗരത്തിലും തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ് എന്ന രീതിയിലുള്ള സൂചനകളാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. ഇന്ന് രാവിലെ പാലക്കാട് കോട്ടയ്ക്ക് സമീപം അവിടെ ഭിക്ഷാടനത്തിന് എത്തുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകാൻ ചില സന്നദ്ധ സംഘടനകളുടെ നേതാക്കൾ അല്ലെങ്കിൽ പ്രവർത്തകർ എത്തുന്നുണ്ട്. അവരിൽ ഒരാളാണ് ഇന്ന് രാവിലെ 8:30 മണിയോടുകൂടി ചെന്താമരയെ പാലക്കാട് നഗരത്തിൽ വെച്ച് കണ്ടു എന്ന രീതിയിലുള്ള സൂചന പോലീസിന് നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ പാലക്കാട് നഗരത്തിലും പോലീസ് അന്വേഷണം വ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യം കാണാം. പോലീസ് സംഘം ഇപ്പോൾ നേരെ നീങ്ങുന്നത്. പോലീസ് സംഘം നേരെ നീങ്ങുന്നത് ഇപ്പോൾ നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരമായിട്ടുള്ള ഈ അരക്കമല ഭാഗത്തേക്കാണ്. അവിടെ അവരുടെ കൂടെ വനവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുണ്ട്. അവർക്ക് മാത്രമാണ് ഈ മേഖല കൃത്യമായി തന്നെ അറിയുന്നത്. അവരാണ് ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഈ തെരച്ചിലിന് വേണ്ടി കൊണ്ടുപോവുകയും ചെയ്യുന്നത്.
ഇപ്പോൾ ഇക്ബാൽ, നമ്മൾ പോകുന്ന സ്ഥലം ഈ അരക്കമല ഭാഗമാണോ ഇത്?
ഇന്നലെ ഈ മലയുടെ മറ്റൊരു ഭാഗത്തായിരുന്നു തിരച്ചിൽ. അതെ അരുൺ, അതായത് ഇന്നലെ അരക്കമലയുടെ മറ്റൊരു ഭാഗത്തായിരുന്നു തെരച്ചിൽ നടത്തിയിരുന്നത്. ഇന്ന് കുറച്ചും കൂടി ഉൾവനത്തിലേക്ക് കയറി തിരച്ചിൽ നടത്താനാണ് ഇപ്പോൾ പോലീസിനെയും വനവകുപ്പിനെയും തീരുമാനം. അതിനുവേണ്ടിയുള്ള പ്രത്യേക സംഘമാണ് ഇപ്പോൾ അരക്കമല കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലിന് വേണ്ടി പോകുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുകയും ചെയ്യുന്നത്. ചെന്താമരയെ ഇന്നലെ ഇതിന് സമീപത്തുള്ള ഒരു കോളനിയിൽ വെച്ച് കണ്ടു എന്നാണ് പ്രദേശവാസിയായ ഒരു യുവാവ് പോലീസിന് വിവരം നൽകിയത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അരക്കമല കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കൂടി നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചിട്ടുള്ളത്.
പക്ഷെ ഇയാളുടെ കയ്യിൽ വലിയ പണമൊന്നും സാധ്യതയില്ലല്ലോ
ആലത്തൂർ DYSP ഉണ്ട്. അതുപോലെ തന്നെ
ഇക്ബാൽ. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങളിൽ കയറി സഞ്ചരിക്കാൻ സാധ്യതയില്ല. ഇയാളുടെ ദൃശ്യങ്ങളൊക്കെ എല്ലാവർക്കും ഇപ്പോൾ ഏറെക്കുറെ പരിചയമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പൊതുവാഹനങ്ങളിൽ കയറി സഞ്ചരിക്കാൻ കഴിയില്ല. നടന്നു പോകാനാണെങ്കിൽ ആ പരിധിക്കുള്ളിലല്ലേ അദ്ദേഹത്തെ ട്രേസ് ചെയ്യാൻ കഴിയൂ.
അരുൺ, അതായത് ഈ നെന്മാറയിൽ നിന്നും പാലക്കാട് ഭാഗത്തേക്ക് നിരവധി ചരക്ക് വാഹനങ്ങൾ പോകുന്നുണ്ട്. ആ വാഹനങ്ങളിൽ കയറി ഇയാൾ പാലക്കാട് നഗരത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കൂടി പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്.
നമ്മൾ ഇക്ബാൽ, ഇപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ദൃശ്യം കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്നലെ രാത്രി
അതായത് ഈ ചെന്താമരയുടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രം നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത് ഏറ്റവും ഒടുവിലുള്ള ചിത്രമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ ദൃശ്യങ്ങൾ കണ്ട് തിരിച്ചറിയുന്നവർ പോലീസിനെ എത്രയും പെട്ടെന്ന് അറിയിക്കുക എന്നുള്ളതാണ്. പാലക്കാട് നഗരത്തിലും ഈ ചെന്താമരയെ കണ്ടതായിട്ടാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. കോട്ടയുടെ സമീപത്ത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും ഒരുപാട് ദൂരെ പോകാനുള്ള സാധ്യതയുമില്ലെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും ബസ്സിൽ കയറി സഞ്ചരിക്കാനുള്ള സാധ്യത കുറവാണ്. വേഷം മാറി സഞ്ചരിക്കാനുള്ള അങ്ങനെയുള്ള ഒരു വൈദഗ്ധ്യമൊന്നും ഈ ചെന്താമരയ്ക്കില്ലെന്ന് മനസ്സിലാക്കുന്നു. കാട്ടിൽ കയറി ഒളിച്ചിരിക്കുക, ഭക്ഷണം കഴിക്കാൻ പുറത്തു വരിക എന്നതാണ് ചെന്താമരയുടെ ഒരു ശീലമല്ലേ?
അരുൺ, തീർച്ചയായും. അതായത് സാധാരണഗതിയിൽ കഴിഞ്ഞ തവണ സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷമെല്ലാം ചെന്താമര ഈ അരക്കമലയിൽ നിന്നും രാത്രി കാലങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തൻ്റെ തറവാട് വീട്ടിലേക്ക് വന്നിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി മുതൽ തന്നെ തറവാട് വീടിന് സമീപത്ത് പോലീസിന് വലിയൊരു വിന്യാസമുണ്ടായിരുന്നു. അത് കണ്ട് ഭയന്ന് ഒരുപക്ഷെ ചെന്താമര ആ മേഖലയിലേക്ക് എത്താതെ മാറിയതായിരിക്കാമെന്നാണ് പോലീസും കരുതുന്നത്. ഒരു പക്ഷേ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടിലായതുകൊണ്ടായിരിക്കണം ചെന്താമര മറ്റേതെങ്കിലും മാർഗത്തിലൂടെ പാലക്കാട് നഗരത്തിലേക്ക് ഉൾപ്പെടെ കടന്നിട്ടുണ്ടാവാം എന്നൊരു സംശയത്തിലേക്ക് പോലീസ് സംഘം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതായാലും പാലക്കാട് നഗരത്തിൽ കോട്ടയ്ക്ക് മുമ്പിൽ വെച്ച് ഭിക്ഷാടകർക്ക് ഭക്ഷണം നൽകുന്ന ഒരു സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകൻ കണ്ടു എന്ന രീതിയിലുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോലീസ് അത് ആ സൂചനയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പാലക്കാട് നഗരം മുഴുവൻ ചെന്താമരയ്ക്ക് അന്വേഷണം നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ ചെന്താമരയെ കണ്ടു എന്ന് പറയുന്ന അരക്കമലയുടെ ഭാഗത്തുകൂടെ ഇപ്പോൾ പോലീസ് സംഘം, അതുപോലെ തന്നെ വനം വകുപ്പും ആന്റി നക്സൽ ഫോഴ്സും SP-യുടെ പ്രത്യേക സ്ക്വാഡും ഇപ്പോൾ തിരച്ചിൽ നടത്തുന്ന അരുൺ.
ഓക്കെ, ഈ മേഖലയിൽ ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രമല്ല, ഇന്നലെ ഇത് കൊലപാതകം നടക്കുന്നത് രാവിലെ 10 മണിയോട് കൂടിയാണ്. ഉച്ചയ്ക്ക് ശേഷം മല കയറിയിട്ടുണ്ടാവാം ചെന്താമര. അങ്ങനെയാണെങ്കിൽ ഇത്രയും നേരം ഭക്ഷണമില്ലാതെ വിശന്ന് അയാൾക്ക് അധിക ദൂരം സഞ്ചരിക്കാൻ കഴിയുമോ ഇക്ബാൽ?
അരുൺ, അതായത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് സംഘവും ഇപ്പോൾ അരക്കമലയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അരക്കമല ഉദ്യോഗസ്ഥർ കയറുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. അവർ ചെന്താമരയെ അന്വേഷിച്ച് ഇപ്പോൾ അരക്കമലയിലേക്ക് വനംവകുപ്പിൻ്റെയും നാട്ടുകാരുടെയും സഹായത്തോടുകൂടി അരക്കമലയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നലെ രാത്രിയിൽ ചെന്താമര ഈ മേഖലയിൽ എവിടെയോ വെച്ച് ചെന്താമരയെ കണ്ടു. സമീപത്തെ ഒരു കോളനിയുടെ അടുത്തുള്ള ഒരാളൊഴിഞ്ഞ വീടിൻ്റെ പിൻവശ ചെന്താമരയെ കണ്ടു എന്നാണ് നാട്ടുകാരിൽ ഒരാൾ പോലീസ് സംഘത്തിന് വിവരം കൊടുത്തത്. ഇന്നലെ രാത്രിയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ ഇന്നലെ ഇരുട്ടായതുകൊണ്ട് പോലീസ് സംഘത്തിന് തിരച്ചിൽ പൂർണ്ണമാക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെയും വീണ്ടും ഈ മേഖലയിൽ തന്നെ തിരച്ചിൽ നടത്തുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ആ പോലീസ് സംഘം അരക്കമലയിലേക്ക് കയറി പോകുന്നു. അവർക്കൊപ്പം വനവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, ആന്റി നക്സൽ ഫോഴ്സിലെ ഉദ്യോഗസ്ഥരുണ്ട്, നാട്ടുകാരുണ്ട്. ഏതായാലും ചെന്താമരയ്ക്കായുള്ള അന്വേഷണത്തിന് വേണ്ടി ഇപ്പോൾ ഉദ്യോഗസ്ഥർ മല കയറുകയാണ്.
ഇക്ബാൽ, ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നുമുണ്ടോ?
അരുൺ, അതായത് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയുണ്ട്. അതിനോടൊപ്പമാണ് ഇപ്പോൾ പോലീസ് സംഘത്തെ ഏറ്റവും കൂടുതൽ വിന്യസിച്ചുകൊണ്ട് ഈ പരിശോധന നടത്താനും കൂടി ഇപ്പോൾ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം 140-ലധികം പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവർക്കൊപ്പമാണ് ഇപ്പോൾ ആന്റി നക്സൽ ഫോഴ്സിലെ ഉദ്യോഗസ്ഥർ, വനവകുപ്പിലെ ഉദ്യോഗസ്ഥർ, നാട്ടുകാരെല്ലാം ഈ തിരച്ചിലിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്.
അതായത് ഇനി ഇവരെ അരക്കമലയിലെത്തി
ഡ്രോൺ വെച്ചുള്ള പരിശോധന ഒരു മേഖലയിൽ നടത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ
പല വഴികളിലൂടെ തിരിഞ്ഞായിരിക്കുമല്ലേ അന്വേഷണം നടത്തുക? കഴിഞ്ഞ തവണ ഈ സജിതയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ ചെന്താമര എത്തിയ സ്ഥലമാണ് ആദ്യം ലൊക്കേറ്റ് ചെയ്യുന്നത് അല്ലേ?
അതായത് അരുൺ, അരക്കമലയുടെ ഒരു ഭാഗത്തു കൂടെ കയറുന്ന ഉദ്യോഗസ്ഥരുടെ സംഘമാണ് ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിലുള്ളത്. ഇങ്ങനെ അരക്കമലയുടെയും പട്ടിമലയുടെയും വിവിധ മേഖലകളിലൂടെ ഉദ്യോഗസ്ഥർ മലയിലെ അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. ചെന്താമരെ പിടികൂടാനുള്ള അന്വേഷണം പല ഭാഗങ്ങളിലൂടെയാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടുവരുന്നത്. ഇവർക്കൊപ്പം തന്നെ സ്കൂബ ടീമും അതിനോടൊപ്പം തന്നെ ഡ്രോൺ, പ്രത്യേക ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണവും നടത്തുന്നുണ്ട്. ഏതായാലും ഉദ്യോഗസ്ഥർ അവർക്ക് പോകാൻ കഴിയുന്ന രീതിയിൽ ആ പാതയിലൂടെ ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും സഹായത്തോടു കൂടി ഇപ്പോൾ കയറി പോകുന്നതിൻ്റെ ദൃശ്യമാണ് കാണാൻ സാധിക്കുന്ന അരുൺ.